ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കുക. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ, ടോപ്പിക്കായിട്ടല്ല, ഇന്ന് എൻ്റെ മുന്നിൽ ഒരാഴ്ച മുന്നേ ഉണ്ടായ ഒരു അനുഭവമാണ്, ഒരു ദുരനുഭവമാണ്, ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്ക് വലിയ പരിചയമില്ല ആൾ, പക്ഷെ എൻ്റെ സുഹൃത്തിൻ്റെ റൂമിലേക്ക് ഒരാഴ്ച മുന്നേ ഒരാൾ വന്നു. അയാൾക്ക് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അയാളങ്ങനെ വന്ന് രാവിലെ ഞാൻ അയാളെ കണ്ടു. ഞാൻ ഇങ്ങനെ ഓട്ടത്തിനിടയ്ക്ക് അയാളെ കണ്ടു. ഞാൻ അങ്ങനെ അവിടെ പോയി. അപ്പോൾ എനിക്ക് ആളെ മനസ്സിലായിട്ടില്ല. ആൾ തമിഴ്നാട് സ്വദേശിയാണ്. എന്താ പറയുക, അയാൾ അയാളെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. അയാൾ വന്നിട്ട് ഒരു കൊല്ലം ഏഴ് മാസമൊക്കെ ആയി. അയാളിപ്പോൾ കയറി പോയിട്ടോ. അപ്പോൾ അയാൾക്കുണ്ടായ ഒരു അനുഭവം അയാൾ കയറി പോയതിന് ശേഷമാണ് പറയുന്നത്. കാരണം അയാൾ അപ്പോൾ എനിക്ക് അയാളെ വെച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്കൊരു പ്രശ്നമാണ്, അവനൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അയാളൊരു വർഷം ഏഴ് മാസമായി ഇവിടെ ജോലി ചെയ്യുന്നു ഖത്തറിൽ. അയാൾക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ രാപ്പകലില്ലാത്ത ഓട്ടമാണ്. ഓട്ടം എന്ന് പറഞ്ഞാൽ അയാളെ കാണണം. അയാൾ മെലിഞ്ഞിട്ട് എന്താ പറയുക, കണ്ടാൽ തന്നെ നമുക്ക് സങ്കടം വരും, അങ്ങനത്തെ ഒരു മനുഷ്യൻ. കാരണം ഊണും ഉറക്കമില്ലാത്ത രീതിയിലുള്ള ഓട്ടമാണ്. അവിടെ ഒരു നാലഞ്ച് ഡ്രൈവർമാർ വന്നിട്ട് ഇതുപോലെ പ്രശ്നങ്ങളായിട്ട് പോയതാണ്. അപ്പോൾ ഇയാൾ വന്ന് സംഘ ഇയാൾ ഇതിൻ്റെ മുന്നേ ഇയാൾക്ക് അവിടുന്ന് അടി കിട്ടി. അടി കിട്ടിയിട്ട് അയാൾ പിന്നെ എന്താ പറയുക, ക്ഷമിച്ച്. കാരണം അയാളെ പ്രയാസങ്ങൾ, അയാളെ ബുദ്ധിമുട്ടുകൾ, അയാളെ അവസ്ഥ അനുസരിച്ചിട്ട് അയാൾ നിന്നു. അങ്ങനെ സഹി കെട്ടു. അപ്പം കഴിഞ്ഞ ആഴ്ച അയാൾക്ക് അയാളെ വീണ്ടും ഈ പറഞ്ഞ ആളടിച്ചു. അയാളെ നമ്മളതേ വിസ, നമ്മളതേ പ്രൊഫഷണലാണ്, നമ്മളെ അതേപോലെ ഡ്രൈവറാണ് ആൾ. അപ്പം അടിച്ചു. അത് വേറൊരാൾ കാരണത്താലാണ് അടിച്ചത്. അതിന് സത്യാവസ്ഥ എനിക്കറിയില്ല. അത് നമ്മൾ അതെനിക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർക്കുണ്ടായ പ്രയാസമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അയാൾ പിന്നെ എന്താ പറയുക, വന്ന് സങ്കടങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അയാൾ പറഞ്ഞ്, ഞാനിങ്ങനെ സറണ്ടർ ചെയ്യാൻ പോവാണ്, അപ്പോൾ എനിക്ക് അതിൻ്റെ മെത്തേഡുകളൊന്നും അയാൾക്ക് അറിയാം. അയാൾക്ക് അയാളെ ഞാൻ സമ്മതിച്ചു. കാരണം എന്താ വെച്ചാൽ അയാൾക്ക് ഭയങ്കര ആത്മവിശ്വാസമാണ്, സ്വന്തം കാര്യത്തിൽ ആത്മവിശ്വാസമാണ്. അങ്ങനെ അയാൾ എന്ത് ചെയ്തു, നമ്മളെ അടുത്ത് നിന്ന് സങ്കടം പറഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അയാൾ റൂമിലുണ്ട്, റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അയാൾ പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ട് എടുത്ത് പോകുന്നതാണ്, അവിടെ നിന്ന് പറയാണ്ട് പോകുന്നതാണ്. എന്നിട്ട് സറണ്ടർ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ സറണ്ടർ ചെയ്യാൻ പോയി. സറണ്ടർ ചെയ്യാൻ പോയപ്പം എനിക്കൊരു അനുഭവമുണ്ട്. കാരണം ഞാൻ കുവൈത്തിൽ കുടുങ്ങിയ ആളാണ്. അപ്പം ഞാൻ പറഞ്ഞ ആളുണ്ട്, ആദ്യം നിങ്ങൾ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം. അവൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞാൽ തീർന്ന്, എന്തെങ്കിലും കളവ് കേസ് ഇട്ടാൽ മൂന്നാല് മാസം നമ്മളവിടെ കിടക്കേണ്ടി വരും തെളിയുന്നവരെ. വേഗം പോയിട്ട് സറണ്ടർ ചെയ്ത ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല, രാവിലെ മുതലൊന്നും കഴിച്ചില്ല. ടെൻഷൻ അടിച്ചിട്ട് അയാളെ പിന്നെ ഒന്നാമത് അയാൾക്ക് ആരുമില്ല ഇവിടെ.
ഞാൻ കുവൈത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ ആരുമില്ല അയാൾക്ക് അവിടെ. അയാൾക്ക് നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഓട്ടം പോകുമ്പം കണ്ട് പരിചയമുള്ള നാട്ടുകാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരേ ഉള്ളൂ. നമ്മളെ തമിഴ്നാടാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ. ഇപ്പം ഞാൻ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മലയാളികൾ എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ തമിഴന്മാരെ കാണുമ്പോൾ അങ്ങനെ പരിചയമുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ അയാൾക്ക്. അങ്ങനെ നമ്മളടുത്തേക്ക് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് അയാളെ ഇടയ്ക്കിടയ്ക്ക് ഓൻ്റെ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ട് പോകുന്ന ആളാണ്. അത് ആ രീതിയിൽ വന്ന് സംസാരിച്ച് പോയതാണ്. അപ്പോൾ അയാളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് അയാൾ നല്ലോണം പെരുമാറിയാണ്, നല്ലോണം പെരുമാറിയെന്ന് പറഞ്ഞാൽ നല്ലോണം പെരുമാറിയാണ്. അയാൾ തലവേദന ആവുന്നുണ്ട്, ചെവിൻ്റെ ഇവിടെ വേദന ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ അയാൾ പോയി. അയാൾ പോയി ഞങ്ങൾ വൈകുന്നേരം അയാളെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്ത്, അയാൾ ഓല് പിന്നെ സറണ്ടർ ആയതല്ല, അവിടെ ഫോൺ വാങ്ങി വെക്കും. അപ്പോൾ അത് വാങ്ങി വെച്ചതായിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ നിയമം വേറെ തന്നെയാണ്, കാരണം സ്ട്രോങ് ആണ് നിയമം. കാരണം അവരെ വിളിച്ചു വരുത്തിയിട്ട് സറണ്ടർ ചെയ്യിപ്പിക്കും നമ്മളെ പാസ്പോർട്ട്. ആരാണെന്നുണ്ടെങ്കിലും എത്ര വലിയ കൊമ്പനാണെന്നുണ്ടെങ്കിലും സറണ്ടർ ചെയ്യിപ്പിക്കും. അതൊരു വലിയൊരു ഫായിദയാണ്. കാരണം നമ്മളെ എംബസിനോട് നമുക്ക് ഒരു ഉപകാരമില്ല. എംബസി കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം കിട്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു പെട്ടൊരു അവസ്ഥയിലുണ്ടായിരുന്ന ഒരാളാണ്. എനിക്ക് കിട്ടിയിട്ടില്ല. എന്നോട് പോലും അങ്ങോട്ട് പൈസ ചോദിച്ചതാണ്. അന്ന് ഞാനിങ്ങനെ വീഡിയോ ചെയ്യലില്ലായിരുന്നു. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മൊത്തമായിട്ട് പബ്ലിക് ചെയ്ത് പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, അപ്പം അയാൾ എനിക്ക് തോന്നി അയാൾ സറണ്ടർ ചെയ്തിരുന്നു. ഇപ്പം ഞങ്ങളിപ്പം ഞാൻ ഇപ്പം ഇന്നലെ മിനിയാന്ന് വിളിച്ചപ്പം ആളെൻ്റെ സുഹൃത്തിനെ വിളിച്ചപ്പം പറഞ്ഞു അയാൾ ഇന്ന് കയറിപ്പോവും, ഈ വീഡിയോ എടുക്കുന്ന ഇന്ന് കയറിപ്പോവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് കയറി പോയി പോയിട്ടുണ്ടാവും ചിലപ്പം. അപ്പോൾ അവർ വന്ന് സറണ്ടർ ചെയ്ത് കൊടുത്തു. കാരണം പാസ്പോർട്ട് വാങ്ങി വെച്ചാൽ അവിടെ അമ്പതിനായിരം റിയാൽ ഫൈനാണ്. ഒന്നില്ലെങ്കിൽ ഓല് അത് കെട്ടണം, ഇല്ലെങ്കിൽ അയാളെ കയറ്റി വിടണം. അപ്പോൾ അവരത് തീരുമാനമാക്കി കൊടുത്തു, അയാൾ കയറിപ്പോയി. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇപ്പോഴും ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യ ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെ ഇടയിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മളെ I D തീരുന്നവരെ മാക്സിമം നമ്മളെ പിന്നെ ഇത് കാലാവധി തീരുന്നവരെ നമ്മളിവിടെ നിൽക്കുക, പിടിച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് മെല്ലെ പോവുക. ഓക്കെ, എല്ലാവരും അങ്ങനെ ചെയ്യുക. അതെല്ലാം പറ്റ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എനിക്കുണ്ടായ അനുഭവത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം കംപ്ലൈൻറ്റ്. ആദ്യം നമ്മൾ രജിസ്റ്റർ ആദ്യം ആര് രജിസ്റ്റർ ചെയ്യുന്നു അവർക്കാണ് പ്രയോറിറ്റി, അയാൾക്കാണ് അനു പിന്നെന്താ പറയുക മുൻഗണന. ആദ്യം ചെയ്യുന്നവർക്കാണ് മുൻഗണന. ആദ്യം നമ്മൾ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക, സ്റ്റേഷനിലോ അല്ലെങ്കിൽ എംബസിയിലോ എവിടെയെങ്കിലും പോയിട്ട് രജിസ്റ്റർ ചെയ്യുക, കോർട്ടിലോ എവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്താലും മതി. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഓഫീസർമാർക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവർക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ പിടിക്കാനുള്ള അവകാശം പോലും പിന്നെ അവർക്കുണ്ടാവില്ല. ഓക്കെ, നമ്മൾ ഫോ നമ്മൾ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാനും നിൽക്കരുത്.
രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ അവർ മാപ്പ് പറയും ചിലപ്പം വന്നാണ്ട്. ഒരിക്കലും തിരിച്ചു പോകരുത്. അവിടെ നിന്ന് ഇറങ്ങിയോ പിന്നെ അങ്ങോട്ടേക്ക് കാലെടുത്ത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, പെരുമണ്ണ ഉള്ള ഒരു സ്വദേശി, കോഴിക്കോട് പെരുമണ്ണ ഉള്ള ഒരാൾ കുവൈത്തിൽ നിന്ന് ഇതുപോലെ മാ അറബിനോട് കോർട്ടിൽ നിന്ന് മാപ്പ് പറയിപ്പിച്ച്, അങ്ങനെ ഇയാളെ മനസ്സലിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു ആയിക്കോട്ടെ, അവൻ പറഞ്ഞല്ലേ ഞാൻ എന്നാൽ ഒന്നുകൂടെ പോവാ എന്ന് പറഞ്ഞ അയാൾ പോയിട്ട് നാല് ദിവസം അയാൾക്ക് ഭക്ഷണം ഫുഡും ഒന്നുമില്ല. നാല് ദിവസം മഫ്തിയിൽ ആൾ വന്ന് അടിച്ച് പിന്നെ അയാളെ പുതിയ മൊബൈലും അതും ഇതൊക്കെ സാധനങ്ങളൊക്കെ കരുതി അയാൾ അവസാനം കൊച്ചിക്ക് കയറ്റി വിട്ട് കൊച്ചിക്ക് കയറ്റി വിട്ട്. പിന്നെ അയാളെ എനിക്കൊരു കോണ്ടാക്റ്റ് ഇല്ല. പിന്നെ വിളിച്ചിട്ട് അയാളെ കിട്ടിയിട്ടുമില്ല. കാരണം അയാളെ മൊബൈൽ ഇവിടെയാണ്, അയാളെ വിളിച്ചാൽ കിട്ടൂല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് കയറരുത്. അത് പിന്നെ നമുക്ക് നമ്മൾ പിന്നെ അങ്ങോട്ട് കയറി നമ്മൾ മരിച്ചതിന് തുല്യമാണ്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ നമ്മളെ ഒരു ഒരു വെള്ള പേപ്പറിൽ, എന്തെങ്കിലും ഒരു പേപ്പറിൽ നമ്മൾക്ക് ഏത് നാട്ട് ഏത് രാജ്യത്താണല്ലോ ആ രാജ്യത്തുള്ള മൂന്നാല് സുഹൃത്തുക്കളെ നമ്പർ ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ നമ്പർ, നമ്മളെ ഏതെങ്കിലും അസോസിയേഷനിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമ്പർ, അങ്ങനത്തെ ഏതെങ്കിലും അർജൻറ്റുള്ള നമ്പറുകളും ലോക്കൽ നമ്പറുകൾ എഴുതി വെക്കുക. നാട്ടിലെ നമ്പറും അറിയാത്ത പെട്ടെന്ന് വിളിച്ചാൽ കിട്ടുന്ന നമ്പറുകളും എഴുതി വെക്കുക. കാരണം നമുക്ക് ചിലപ്പോൾ അവിടുന്ന് ലാൻഡ് ഫോണാണ് കിട്ടുക. അപ്പോൾ ലോക്കൽ കോളേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അവരെ മൊബൈലിൽ നിന്ന് വിളിക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോഴും ലോക്കൽ കോളും ഇൻ്റർനാഷണൽ കോളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ എന്താ പറയുക, എനിക്ക് ഞാൻ ഈ കാര്യം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനും ഇതുപോലെ അനുഭവിച്ച ഒരാളാണ്. എനിക്കൊരാളും ഇല്ലാണ്ട്, കുവൈത്തിലൊരാളും ഇല്ലാണ്ട് ഒറ്റപ്പെട്ട് നിന്ന ആളായിരുന്നു ഞാനും. കെ എം സി സിയും അവരും ഇവരും ഒക്കെ നമ്മളെ സഹായിച്ച് സഹായിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊരു തൽക്കാലം നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, അതായത് ഒരു ഒരു മാസം അവിടെ പിടിച്ചിരിക്കേണ്ട കോലത്തിലേക്ക് നമ്മളവിടെ നിന്ന് നിൽക്കാനുള്ള സാഹചര്യം ചെയ്തത് നമുക്ക് കെ എം സി സിയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ നാട്ടിലൊരുത്തനാണ് ഇല്യാസ് എന്ന് പറഞ്ഞ ഒരാളാണ് കെ എം സി സിൻ്റെ അവിടെയുള്ള ഒരു അതിൻ്റെ നമ്മളെ ഏരിയൻ്റെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്ന ആളായിരുന്നു. അയാളൊക്കെയായിരുന്നു നമ്മളെ പിന്നെ സഹായിച്ചിരുന്നത്. പിന്നെ അതിൻ്റെ മുണ്ടോടം അസോസിയേഷൻ ഫാമിലി ഉണ്ട്, അവർ അവരാണ് എനിക്ക് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്, നാട്ടിലേക്ക് എത്തിയത്. ഒരുപാട് ഞാൻ സഹായിച്ചത്. നാൽപ്പത് ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് അത് ഇവൻ്റെ ഈ പ്രയാസം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിൽ നല്ലോണം തട്ടിക്കണ്. കാരണം എൻ്റെ അതേ സിറ്റുവേഷനാണ്, ഒരാളില്ല സഹായിക്കാൻ, ഒരാരോണ്ട് നമ്മൾ എന്ത് പറയാൻ അല്ലേ, ആരോണ്ട് എന്താ നമ്മൾ പറയുക, ആരോടും പറയാനില്ല. വീട്ടിലേക്ക് വിളിക്കാൻ നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നെറ്റില്ലെങ്കിൽ എന്തേക്കാനും സ്ഥിതി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആരും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും ഇവിടെ. ശ്രദ്ധിക്കുക, അങ്ങനത്തെ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് ഈ കാലഘട്ടത്തിൽ, ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ ആൾക്കാർ എന്ന് നമ്മളെപ്പോഴും മനസ്സിൽ കരുതുക. എന്നിട്ട് നമ്മളെ ഇവിടെയൊക്കെ പറഞ്ഞാൽ ഒരു കൊല്ലത്തിനായിട്ട് വിസ അടിക്കുന്നത്. ഈ ഒരു കൊല്ലത്തിന് വിസ അടിച്ചാൽ സുഖമാണ് നമുക്ക്. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ പോകാമല്ലോ, പോകണമെങ്കിൽ പോകാമല്ലോ എന്നുള്ള ആൾക്ക്. കാരണം നമുക്ക് പിന്നെന്താ പറയുക, ഈ ഇതില്ലല്ലോ, എഗ്രിമെൻ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് സുഖമാണ്. അപ്പം ഇതാണ് ഇത് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. വീണ്ടും പറയണം, ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ വരുമ്പോൾ പുതുതായി വരുന്നവരൊക്കെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടു പോകുന്നത്. ഭാഷ അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം വരുമ്പം മാക്സിമം അന്വേഷിക്കുക. ഉള്ളിലത്തെ വിവരം അറിയാൻ കഴിയില്ല, പക്ഷെ പുറത്തത്തെ വിവരം അറിയാൻ കഴിയും. എന്താണ് സ്ഥിതി എന്ന് അറിയാൻ കഴിയും. തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ഡ്രൈവർമാരോടൊക്കെ ഒന്ന് അന്വേഷിപ്പിക്കുക. പറ്റുകയാണെങ്കിൽ, പറ്റൂല എന്നാലും പറ്റുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ടൊക്കെ കയറി പോരാൻ നോക്കുക. മാക്സിമം നിങ്ങൾ ഹൗസ് ഡ്രൈവർ വിസക്ക് പോരാണ്ടിരിക്കുക. കറക്റ്റ് ശമ്പളമൊക്കെ കിട്ടും. ഇത്രയും ചൊറകൾ നമ്മൾ ഏറ്റെടുക്കണം. എനിക്കും ഒരുപാട് ചൊറകളുണ്ട്, ഞാനത് പറയാണ്ട് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം എനിക്കതൊരു പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും പറയാത്തത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ എങ്ങനെ പറയുക? എൻ്റെ ഇതൊക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനെങ്ങനെ ഇതൊക്കെ പറയുന്നതുകൊണ്ട് ഒരുപാട് കാര്യം പറയാനുണ്ട് എനിക്ക്. പക്ഷേ ഞാനത് ഒഴിവാക്കി വിടുക. ഞാൻ എൻ്റെ കാര്യം ഇനി പറഞ്ഞിട്ട് ഇവിടെ നിന്നാടെ ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് സംസാരിക്കാം. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.